കരയ്ക്കുള്ള ജീവികളുടെ മിക്കവാറും മാതൃകകളെല്ലാം ജലജീവികളുണ്ട്. മിക്കവാറും എല്ലാ മാതൃകയും കാണാം. ഇവയുടെ എല്ലാം മാതൃക ഭൗമ അന്തർഗതങ്ങളിൽ കാണാം. കരയ്ക്ക് കാണുന്ന ജീവികൾക്കുള്ള കണ്ണ് എന്ന ഇന്ദ്രിയം അടിത്തട്ടിലുള്ളവയ്ക്കില്ല, ഗുഹകളിലൊക്കെ ഉള്ളവയ്ക്കില്ല. പ്രകാശം കടന്നു ചെല്ലാത്ത ഗുഹകൾക്കുള്ളിലെത്തിക്കഴിഞ്ഞാൽ അവിടെ കണ്ണ് എന്ന ഇന്ദ്രിയം ഇല്ലാത്ത ഒട്ടേറെ ജീവികളെ കാണാം. കാരണം അവയ്ക്ക് സൗരപ്രകാശം കൊണ്ട് കാര്യമില്ല, ഇരുട്ടിൽ അവയ്ക്ക് കണ്ണുണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ഈ രീതിയിലുള്ള എല്ലാ കൃത്യതകളും പ്രകൃതി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ സ്വാമിജി.
ആ പ്രകൃതി മനുഷ്യനോടും ഇതര ജീവജാലങ്ങളോടും സുഖമായി പരസ്പര സഹകരണത്തോടുകൂടി നന്നായി ജീവിച്ച് ജീവിതം ആസ്വദിക്കാനാണ് പറയുന്നത്, ജീവിതം വികലമാക്കാനല്ല പറയുന്നത്.
അതെ സ്വാമിജി.
പക്ഷെ മനുഷ്യൻ അന്തർലീനമായ പ്രകൃതി ശക്തിയാകാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അത് ആന്തരികമായ ഒരു തപസ്സുകൊണ്ട് ശ്രമിച്ചാൽ അവൻ അതുമായി ഒന്നുചേരാം. ബാഹ്യമായ സൃഷ്ടിയുടെ താക്കോൽ കയ്യിലെടുക്കാൻ ശ്രമിച്ച് വൈചിത്ര്യമുണ്ടാക്കാൻ ഒരുങ്ങിയാൽ അവന് കൂട്ടത്തോടെ നശിക്കാം. ഈ രണ്ട് സത്യങ്ങളുണ്ട്. പ്രകൃതിയുടെ അന്തർഗതങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ അന്തർഗതങ്ങൾ അറിഞ്ഞ് കേടുപാടില്ലാതെ ജീവിതത്തെ സുഖകരമാക്കാവുന്ന വലിയൊരു തലമുണ്ട്. ഒരു ദേശത്തെ സസ്യങ്ങൾ, ആ ദേശത്തെ പശുക്കൾ, ആ ദേശത്തെ മനുഷ്യർ, ഇവ ഒരുമിച്ചുള്ള ഒരാവാസ വ്യവസ്ഥ രൂപാന്തരപ്പെടുന്നു. അത് ആരോഗ്യത്തിൽ അനിവാര്യമാണ്. ഇതിനുണ്ടാക്കിയ വിധി നിയമങ്ങളുണ്ട്. ഏതെല്ലാം സസ്യങ്ങൾ ആഹാരത്തിനോ ഔഷധത്തിനോ വേണ്ടി ഒരു ഗ്രാമത്തിൽ നിന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകാം, ഏതൊക്കെ കൊണ്ടുപോകരുത്.
സാമൂഹ്യമായ ഒരു നീതിയെക്കുറിച്ചാണോ സ്വാമിജി?
സാമൂഹ്യനീതിയിലും ഒപ്പം നിയമത്തിലും ഒക്കെ ഇതുണ്ട്. ഗൃഹ്യസൂത്രങ്ങൾ, സ്മൃതിഗ്രന്ഥങ്ങൾ, സദാചാര നിയമങ്ങൾ, രാജ്യാന്തര വ്യാപാര നിയമങ്ങൾ, ഇവയൊക്കെ പ്രാചീനതയിൽ പരിശോധിക്കണം. പ്രകൃതിയുടെ ഒരു അവബോധത്തിന് ഈശ്വരൻ അല്ലെങ്കിൽ ദൈവമെന്ന് പേരിട്ടിട്ട് ഒരു ചെടിയിലിരിക്കുന്ന ആ അവബോധത്തിന് ദേവത എന്ന് പേരിട്ടിട്ട് വേറൊരു ചെടിയിലത് വേറൊരു ദേവതയാണെന്ന് സങ്കല്പിച്ചാൽ, അത് വളരുന്ന മണ്ണിൻ്റെ അവബോധത്തിന് ആ മണ്ണിൻ്റെ ദേവത എന്ന് പേരിട്ടാൽ, ആ ബുദ്ധിശക്തികളുടെ സ്വരലയം അനിവാര്യമാണ് സുഖത്തിന്.